നമസ്തേ. ഓം നമ ശിവായ. ജയ് മഹാകാളി. തന്ത്രപരിചയത്തിൻ്റെ മൂന്നാം ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ ക്ലാസ്സുകളിലായി തന്ത്ര എന്താണ് എന്നതിനെക്കുറിച്ചും എന്തിനാണ് എന്നതിനെക്കുറിച്ചും തന്ത്ര ജീവിതത്തിൽ അനുഷ്ഠിച്ചാൽ ഉണ്ടാകുന്ന സദ്ഫലങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. തന്ത്ര എന്താണ്, മന്ത്രം എന്താണ്, ദേവത എന്താണ് എന്നതിനെക്കുറിച്ചും നമ്മൾ പരാമർശിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഈ തന്ത്ര എന്ന ഈ ഒരു വിഷയം, ഈ ഒരു പാഠ്യപദ്ധതി, ഈ ഒരു അനുഷ്ഠാന കല ആർക്കൊക്കെ അഭ്യസിക്കാം? ധാരാളം പേര് ചോദിക്കുന്ന സംശയമാണ്, ഞാൻ മറ്റൊരു മതവിശ്വാസിയാണ്, ഞാൻ ക്രിസ്തു മതവിശ്വാസിയാണ്, ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ്, ഞാൻ ജൈന മതവിശ്വാസിയാണ്, ഞാൻ ബുദ്ധ മതവിശ്വാസിയാണ്, ഞാൻ പാഴ്സി മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, ഇല്ലെങ്കിൽ ഞാൻ മതമില്ലാത്ത ആളാണ്. മതമുള്ളവരും ഇല്ലാത്തവരും പഠിക്കാൻ വരാറുണ്ട്. എനിക്ക് തന്ത്രം അഭ്യസിക്കാമോ? അതിനെന്തെങ്കിലും വിലക്കുണ്ടോ? തന്ത്രയുടെ ഡെഫിനിഷൻ എന്താണെന്ന് ആദ്യ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ പരിശീലനങ്ങളിലൂടെ തൊട്ടറിയുവാനും അതിനെ ഉണർത്തുവാനും അതിനെ ഉയർത്തുവാനും ആ ശക്തിയെ കൊണ്ട് ഭൗതികവും ആത്മീയവുമായ പൂർണ്ണ ജീവിത വിജയം നേടുവാനും സഹായിക്കുന്ന ശാസ്ത്രമാണ് തന്ത്ര എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അതിനെ ശാസ്ത്രം എന്ന് പറയുന്നത്? തെളിയിക്കപ്പെട്ടതാണ്. നമ്മളിപ്പോൾ പനി വരുന്ന സമയത്ത് ആശുപത്രിയിൽ പോയി ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പാരസെറ്റാമോൾ പോലെയുള്ള മരുന്നുകൾ വാങ്ങും, അല്ലേ? ആ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ നമ്മളുടെ പനി മാറാറുണ്ട്. മിക്ക അസുഖങ്ങൾക്കും ആയുർവേദമോ അലോപ്പതിയോ ഹോമിയോപ്പതിയോ സിദ്ധവൈദ്യമോ തുടങ്ങിയിരിക്കുന്ന വിവിധ വൈദ്യശാഖകളിലെ മരുന്നുകൾ നമുക്കിഷ്ടത്തിനനുസരിച്ച് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. മരുന്ന് കഴിക്കുമ്പോൾ അസുഖം മാറാറുണ്ട്. അതുകൊണ്ട് ആ മരുന്നുകളൊക്കെ ശാസ്ത്രീയമാണെന്ന് പറയുന്നു. അലോപ്പതി ശാസ്ത്രീയമാണ്, ആയുർവേദം ശാസ്ത്രീയമാണ് എന്ന് നമ്മൾ പറയുന്നു. കാരണം അത് തെളിയിക്കപ്പെട്ടതാണ്. ഈ മരുന്ന് ഈ രോഗത്തിന് ഉതകുന്നതാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ തന്ത്രയും ഒരു ശാസ്ത്രമാണ്. എന്തുകൊണ്ടാണ് ശാസ്ത്രമെന്ന് പറയുന്നത്? ഈ വിദ്യ അനുഷ്ഠിച്ച് ഭൗതികവും ആത്മീയവുമായ അനേക സദ്ഫലങ്ങളുണ്ടായ ധാരാളം മനുഷ്യര് ഇന്ന് ലോകത്തുണ്ട്. അതാണ് അതിൻ്റെ തെളിവ്. ഈ ശാസ്ത്രം നമ്മൾ ആത്മാർത്ഥതയോടെ ജീവിതത്തിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും നമുക്ക് പുരോഗതി ഉണ്ടാകും. ശാരീരികവും മാനസികവും ബുദ്ധിപരവും ആത്മീയവുമായിട്ടുള്ള വികാസം, നമ്മളുടെ കുടുംബവും സമൂഹവും രാഷ്ട്രവും ലോകവും ഉൾക്കൊള്ളുന്ന ഈ ഒരു സമാജത്തെ ശ്രേഷ്ഠമാക്കാൻ തന്ത്രശാസ്ത്രത്തിന് കഴിവുണ്ട്. പക്ഷെ അത് ശരിയായ രീതിയിൽ, യഥാർത്ഥ ഗുരുപരമ്പരകളിൽ നിന്ന് ശരിയായ രീതിയിൽ പഠിച്ച് അഭ്യസിക്കണം എന്നുള്ളതാണ്. തന്ത്ര മനുഷ്യർക്ക് വേണ്ടിയുള്ള ശാസ്ത്രമാണ്.
ഏത് മനുഷ്യനും തന്ത്രശാസ്ത്രം അഭ്യസിക്കാം. ഇത് പഠിക്കുന്നതിന്, ഇത് ചെയ്യുന്നതിന് ഇന്ന മതവിശ്വാസിയെന്നോ മതവിശ്വാസമില്ലാത്തയാളെന്നോ യാതൊരു വേർതിരിവും ഇതിനില്ല. ആർക്കും അഭ്യസിക്കാം. മനുഷ്യരായിരിക്കുന്ന ആർക്കും അഭ്യസിക്കാം. ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിയോ പാഴ്സിക്കോ ജൈനനോ മതവിശ്വാസമുള്ളയാൾക്കോ മതവിശ്വാസമില്ലാത്തയാൾക്കോ വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ളവർക്കോ രാഷ്ട്രീയ വിശ്വാസമില്ലാത്തവർക്കോ ഒക്കെ തന്ത്രം അഭ്യസിക്കാം. സ്ത്രീക്കും പുരുഷനും തന്ത്രം അഭ്യസിക്കാം. ഏതാണ്ട് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ തന്ത്രശാസ്ത്രം അഭ്യസിക്കാം എന്നാണ് പറയുക. പിന്നെ അങ്ങോട്ട് പ്രായപരിധിയില്ല. അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ വയസ്സുള്ള ഒരാൾക്കും തന്ത്രശാസ്ത്രം അഭ്യസിക്കാം. ഇന്ത്യക്കാരനോ ചൈനക്കാരനോ അമേരിക്കക്കാരനോ ബ്രിട്ടനിലുള്ളയാൾക്കോ ആർക്കും ഈ ശാസ്ത്രം അഭ്യസിക്കാം. തന്ത്ര ജാതി മത വർഗ വർണ്ണ ലിംഗ രാഷ്ട്ര ഭേദമന്യേ സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ശാസ്ത്രമാണ് എന്നാണ് ഋഷികൾ പറയുക. അപ്പൊ ഇന്ന മതത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ, എനിക്കിത് ചെയ്യാൻ കഴിയുമോ? ചെയ്യാൻ കഴിയും. നിങ്ങളുടെ മതവിശ്വാസം പിന്തുടർന്നുകൊണ്ട് തന്നെ തന്ത്രശാസ്ത്രം അഭ്യസിക്കാൻ കഴിയും. നിങ്ങൾ ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും ക്രിസ്തു മതവിശ്വാസിയാണെങ്കിലും ഈ മതങ്ങളാണിന്ന് ലോകത്ത് ധാരാളമുള്ളത്. ആ മതവിശ്വാസം പിന്തുടർന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്ത്രശാസ്ത്രം അഭ്യസിക്കാം. നിങ്ങൾക്ക് പള്ളിയിൽ പോകുന്നതിനോ നിങ്ങളുടെ നിസ്കാരം നടത്തുന്നതിനോ നിങ്ങളുടെ മതത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നതിനോ ഒരിക്കലും തന്ത്രശാസ്ത്രം വിലക്ക് കൽപ്പിക്കാറില്ല. എന്നാൽ തന്ത്ര പഠിക്കുന്ന സമയത്ത് അതിൽ പ്രധാനമായും ദേവതാ ഉപാസനകളാണുള്ളത്. ദേവതയ്ക്ക് ക്രിസ്ത്യാനിയെന്നോ ഇസ്ലാമെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ഉള്ള ഒരു ഭേദഭാവങ്ങളുമില്ല. നിങ്ങൾ ആ ദേവതയെ ഉപാസിച്ചാൽ, ദേവതയുടെ മന്ത്രം നിങ്ങൾ ജപിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഫലസിദ്ധി കിട്ടും. കാരണം മതം എന്ന് പറയുന്നത് മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈശ്വരന് മതമുണ്ടോ? യഥാർത്ഥ ഈശ്വരന് മതമില്ല എന്നാണ് പറയുക. നമ്മൾ പലപ്പോഴും ദൈവങ്ങളെ ഓരോ മതത്തിൻ്റെ കൂട്ടിലാക്കി തളച്ചിടുകയാണ്. സനാതനധർമ്മത്തിൻ്റെ വിശ്വാസമനുസരിച്ച് ഈശ്വരൻ സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്നു. തൂണിലും തുരുമ്പിലും പൂവിലും പുഴുവിലും എന്നിലും നിന്നിലും ഇന്ത്യക്കാരനും ചൈനക്കാരനിലും രാഷ്ട്രീയ വിശ്വാസമുള്ളയാൾക്കും രാഷ്ട്രീയ വിശ്വാസം ഇല്ലാത്തയാൾക്കും സ്ത്രീയിലും പുരുഷനിലും സർവ്വതിലും സർവ്വതിലും ആ ഈശ്വരീയ ചൈതന്യം, പരമേശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് തന്ത്രശാസ്ത്രം പറയുന്നത്, സനാതനധർമ്മം പറയുന്നത്, യോഗവിദ്യ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രങ്ങളെല്ലാം തന്നെ ഭാരതീയമായിരിക്കുന്ന എല്ലാ ശാസ്ത്രങ്ങളും എല്ലാവർക്കും അഭ്യസിക്കാം. അതിന് പ്രത്യേകമായിട്ടുള്ള വിലക്കുകൾ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ പിന്തുടരുന്ന മതവിശ്വാസം പിന്തുടർന്നുകൊണ്ട് തന്നെ തന്ത്രശാസ്ത്രം അഭ്യസിക്കാം. അപ്പൊ തന്ത്രയിൽ പറയുന്ന മന്ത്രങ്ങൾ ഉപാസിക്കുന്നതിന് പ്രശ്നമാകുമോ? മന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞു, അത് അതിശക്തമായിരിക്കുന്ന ഊർജത്തിന്റെ സ്പന്ദനങ്ങളാണ് മന്ത്രങ്ങൾ. ഇപ്പോൾ നമ്മളൊരു ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നമ്മൾ ഒരാൾ നിൽക്കുകയാണ്. നിങ്ങളുടെ പേര് അനൂപ് എന്നായിരിക്കും. അപ്പൊ അകലെ നിന്ന് ഒരാൾ വിളിക്കുന്നു, അനൂപേ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കും, അല്ലേ? കാരണം ആ നാമം, ആ ശബ്ദം നിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. എന്നതുപോലെ പ്രപഞ്ചത്തിലുള്ള സൂക്ഷ്മമായ ഊർജ കേന്ദ്രങ്ങൾ, ഊർജ ശക്തികൾ, ആ ശക്തികളെ പ്രതിദാനം ചെയ്യുന്ന ചില കോഡുകൾ എന്ന് ആധുനിക സൈക്കോളജിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ചില പ്രത്യേകമായിരിക്കുന്ന കോഡുകൾ ഈ പ്രപഞ്ചത്തിലുണ്ട്, നമ്മളിലുണ്ട്, വ്യക്തിയിലുണ്ട്, സമാജത്തിലുണ്ട്. ആ കോഡുകളുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് നമ്മളിത് ഉപയോഗിക്കുക. ഓം ശ്രീ മഹാകാളി നമ എന്ന് നമ്മൾ ജപിക്കുന്ന സമയത്ത് ആ മഹാകാളി എന്ന ഊർജ സ്പന്ദനവുമായിട്ട്, ഊർജമണ്ഡലവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയും. അതിനുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മാർഗം അതിന് തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മതവിശ്വാസം പിന്തുടരുമ്പോൾ പോലും ഇത് ചെയ്യാം. പക്ഷെ ഇതിൽ വരുമ്പോൾ മന്ത്രങ്ങൾ ജപിക്കണം, അനുഷ്ഠാന ക്രിയകൾ ചെയ്യണം, ഉപാസനാവിധികൾ ചെയ്യണം. അത് ഇതിൻ്റെ നിയമമാണ്. നിങ്ങൾ ഏത് മതവിശ്വാസം പിന്തുടരുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ നൃത്തം പഠിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഭാരതീയമായിരിക്കുന്ന സംഗീതം പഠിക്കാൻ പോകുകയാണ്, കളരി പഠിക്കാൻ നിങ്ങൾ പോകുകയാണ്, ഏത് മതവിശ്വാസം പിന്തുടരുന്ന ആളും അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ആ ഗുരുകുലത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ പാലിക്കണം. നിങ്ങൾ സംഗീതമൊക്കെ പഠിക്കുന്ന സമയത്ത് ഗണപതിയെ സ്തുതിക്കും, സരസ്വതിയെ സ്തുതിക്കും. നിങ്ങൾ കച്ചേരി അരങ്ങേറുന്ന സമയത്ത് നിങ്ങൾ ഗണപതിയെ സ്തുതിച്ചുകൊണ്ടാണ് തുടങ്ങുക, അല്ലേ? സരസ്വതിയെ സ്തുതിച്ചുകൊണ്ടാണ് നിങ്ങൾ തുടങ്ങുക. നൃത്തം പഠിക്കാൻ പോകുമ്പോൾ നടരാജനായ മഹാദേവനെ നിങ്ങൾ സ്തുതിക്കുന്നുണ്ട്. ഭരതമുനി നാട്യശാസ്ത്രത്തിൻ്റെ ആദ്യ പേജുകളിൽ തന്നെ ഞാനിത് അഭ്യസിച്ചത് പരമശിവനിൽ നിന്നാണെന്ന്, നടരാജനിൽ നിന്നാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കളരി പഠിക്കാൻ പോകുകയാണെങ്കിൽ പരമ്പരാഗതമായ കളരി സമ്പ്രദായങ്ങളിൽ അവിടെ ഒരു ശിവലിംഗം ഉണ്ടാകും, അല്ലെങ്കിൽ ഭൈരവന്റെ പ്രതിഷ്ഠയുണ്ടാകും, മഹാകാളിയുടെ പ്രതിഷ്ഠയുണ്ടാകും, വീരഭദ്രന്റെ പ്രതിഷ്ഠയുണ്ടാകും, ഹനുമാന്റെ പ്രതിഷ്ഠയുണ്ടാകും. അങ്ങനെ ഉഗ്രതയുടെ, ശക്തിയുടെ, രൗദ്രതയുടെ ദേവതകളെ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അതിനെയൊക്കെ കളരിത്തറയിലൊക്കെ തൊട്ടു തൊഴുതുകൊണ്ടാണ് നമ്മൾ കളരി പഠിക്കാൻ പോകുന്നത്. അവിടെ നമുക്ക് ജാതിയോ മതമോ ഇന്ത്യക്കാരനോ റഷ്യക്കാരനോ എന്നോ ഒരു ഭേദവുമില്ല. നിങ്ങൾ വൈദ്യശാസ്ത്രം പഠിക്കുന്ന സമയത്ത്, ഹോമിയോപ്പതി പഠിക്കുന്ന സമയത്ത് സാമുവൽ ഹാനിമാനെ നിങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഹോമിയോപ്പതി പഠിക്കുക. ആയുർവേദം പഠിക്കുന്ന സമയത്ത് ചരകനും സുശ്രുതനും ഒക്കെ പറഞ്ഞ നിയമങ്ങളെ പഠിച്ചുകൊണ്ടാണ്, മനസ്സിലാക്കിക്കൊണ്ടാണ് ആയുർവേദം നിങ്ങൾ പഠിക്കുക. അതിനൊന്നും നമ്മൾ വിലക്ക് കൽപ്പിക്കാറില്ലല്ലോ. അപ്പൊ തന്ത്രശാസ്ത്രം പഠിക്കുമ്പോഴും അനുഷ്ഠിക്കുമ്പോഴും തന്ത്രയിൽ പറയുന്ന നിയമങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയണം. അതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ അതിർവരമ്പുകൾ കൊടുക്കരുത്. തന്ത്രം ഒരിക്കലും മതമല്ല. മതം എന്ന് പറഞ്ഞാൽ എന്താണ്? മതത്തിനൊരു പ്രത്യേകമായിട്ടുള്ള ചില വിശ്വാസ പ്രമാണങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമുണ്ട്, അല്ലെ? ഒരു ദൈവം ഉണ്ടായിരിക്കും, ഒറ്റ ദൈവമേ ഉണ്ടായിരിക്കൂ. പിന്നെ ഒരു മതഗ്രന്ഥമുണ്ടായിരിക്കണം, ഒരു മതപ്രവാചകനുണ്ടായിരിക്കും. അതിൽ പറയുന്ന ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ഒക്കെയുള്ള ഒന്നിനെയാണ് ഇന്ന് ആധുനിക കാലത്ത്, ആധുനിക ലോകത്ത് മതം എന്ന് പറയുന്നത്. സെമിറ്റിക് മതസങ്കല്പങ്ങളെന്നൊക്കെ നമ്മൾ പറയും.
പക്ഷെ ഭാരതീയ ചിന്താധാര, സനാതനധർമ്മം ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇതിൽ ഒരു ദൈവമല്ല, മുപ്പത്തിമുക്കോടി ദേവതകളെ പറ്റി നമുക്ക് കാണാൻ കഴിയും, അല്ലേ? ഇവിടെയും ഈശ്വര സങ്കല്പം ഒന്നേ ഉള്ളൂ, പരമേശ്വര സങ്കല്പം അതൊന്നേ ഉള്ളൂ. പക്ഷെ ദേവതകൾ അനേകമുണ്ട്, ഊർജസ്പന്ദനങ്ങൾ അനേകമുണ്ട്. സൂര്യൻ ഒന്നേ ഉള്ളൂ, അതാണ് പരമേശ്വരൻ. ആ സൂര്യന്റെ ചൈതന്യം കൊണ്ട്, വെളിച്ചം കൊണ്ട് പ്രവർത്തിക്കുന്ന തിളങ്ങുന്ന നക്ഷത്രങ്ങളും ചന്ദ്രനും എന്നുള്ളതുപോലെ പരമേശ്വരന്റെ ശക്തി ചൈതന്യങ്ങളാൽ തെളിയിക്കപ്പെടുന്ന അനേകം ദേവതകളുണ്ട് എന്നാണ് തന്ത്രവും യോഗശാസ്ത്രവും പറയുന്നത്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. അപ്പോൾ സനാതനധർമ്മത്തിലേക്ക് വന്നാൽ ഒരു ദൈവത്തെ പറ്റിയല്ല പറയുന്നത്, അനേക ദൈവങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഒരു ഗ്രന്ഥമല്ല, അനേകം ഗ്രന്ഥങ്ങളുണ്ട്. വേദങ്ങളും ചതുർവേദങ്ങളുണ്ട്, ഉപനിഷത്തുക്കളുണ്ട്, ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അങ്ങനെ വിപുലമായ ഗ്രന്ഥശേഖരം സനാതനധർമ്മത്തിലുണ്ട്. എന്നാൽ ഒരു മതഗ്രന്ഥമില്ല. ഈ പുസ്തകത്തിലാണ് എല്ലാം പറയുന്നത്. ഇത് മാത്രമാണ് സത്യം, ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇതിലുള്ള അക്ഷരവും വാക്കും കുത്തും പുള്ളിയും കോമയും ഒക്കെ ദൈവനിശ്വസിതങ്ങളാണ്, അതുകൊണ്ടത് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള കർക്കശമായ മതനിയമങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇല്ല. നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ഇത്ര സമയം ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഈ മതത്തിൽ നിന്ന് പുറത്താക്കുമെന്ന വിശ്വാസവും സനാതനധർമ്മത്തിനോ തന്ത്രശാസ്ത്രത്തിനോ യോഗശാസ്ത്രത്തിനോ ഇല്ല. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. ഭഗവത്ഗീത മുഴുവൻ ഉപദേശിച്ചു കൊടുത്തിട്ട് പരമാത്മാ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നൊരു വാചകമുണ്ട്. ഗീത വായിച്ചാൽ നിങ്ങൾക്കറിയാൻ കഴിയും. അർജുന, ഞാൻ കുറേയേറെ കാര്യങ്ങൾ നിന്നോട് പറഞ്ഞു തന്നു, അതെല്ലാം നീ നിന്റെ സ്വബുദ്ധി കൊണ്ട് യുക്തി കൊണ്ട് വിലയിരുത്തുക. കൊള്ളേണ്ടതിനെ കൊള്ളുക, തള്ളേണ്ടതിനെ തള്ളുക. വിമർശന ബുദ്ധിയാ വിലയിരുത്തി കാര്യങ്ങളെ പഠിക്കാനാണ് ശ്രീകൃഷ്ണൻ പോലും പറഞ്ഞു കൊടുത്തത്. ഈ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ സനാതനധർമ്മത്തിലുണ്ട്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന അതിമഹത്തായൊരു സങ്കല്പം സനാതനധർമ്മത്തിനുണ്ട്. അപ്പൊ ഇത് മതമാണോ എന്ന് ചോദിച്ചാൽ സനാതനധർമ്മം, യോഗവിദ്യ, തന്ത്രവിദ്യ മതമല്ല. ഇതിൽ അനേക ദേവതകളെ പറ്റി പറയുന്നു, അനേക ഗ്രന്ഥങ്ങളെ പറ്റി പറയുന്നു, അനേക തരത്തിലുള്ള അനുഷ്ഠാനങ്ങളുണ്ട്. അങ്ങനെ ഒരു മതത്തിൻ്റെതായിട്ടുള്ളൊരു ചട്ടക്കൂടിൽ ഇതിനെ തളച്ചിടാൻ സാധ്യമല്ല. രണ്ട്, ഏത് മതവിശ്വാസം പിന്തുടരുന്നവർക്കും ഇത് ചെയ്യാം. ഇത് ചെയ്യുന്നതിന് നിങ്ങളുടെ മതം ഉപേക്ഷിക്കേണ്ടതില്ല. എന്നാൽ മന്ത്രം ജപിക്കണം, ഉപാസന ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഈ ക്രിയ പഠിക്കാൻ വന്നാൽ, ഈ അനുഷ്ഠാനം പഠിക്കാൻ വന്നാൽ ഇതിൽ പറയുന്ന മെത്തേഡുകൾ നമ്മൾ ചെയ്യണം. അതിന് നിങ്ങളുടെ മതം ഉപേക്ഷിക്കണം എന്ന് പറയുന്നില്ല. ആ മതവിശ്വാസം, ആ ദൈവത്തിലുള്ള വിശ്വാസം നിങ്ങൾ പിന്തുടരുമ്പോൾ തന്നെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്ന ദേവതയും ഉപാസിക്കാം എന്നുള്ളതാണ് ഇവിടത്തെ നിയമം. അപ്പോൾ തന്ത്രമതമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും മതമല്ല. മതവിശ്വാസമുള്ളവർക്കും മതവിശ്വാസമില്ലാത്തവർക്കും തന്ത്ര അഭ്യസിക്കാവുന്നതാണ്. നമസ്തേ.